സമയം നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ത്രീധനത്തിന്റെ പേരിലുള്ള മറ്റൊരു മരണം. അത് ഭർത്താവിന്റെ മാതാവും പിതാവും അവരാണ് സ്ത്രീധനത്തിന്റെ പേരിൽ ആ യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. തനു എന്നാണ് ആ യുവതിയുടെ പേര്. കൂടുതൽ വിശദാംശങ്ങൾ ശ്യാം പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതും കൊല്ലപ്പെടുന്നതും അതിന്റെ ഒരു കാരണമാണ് ഈ സ്ത്രീധനം.
അതെ,
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ സ്ത്രീകൾക്കെതിരെ നടക്കാനുള്ള കാരണം, അതായത് വിവാഹിതരായ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമത്തിന്റെ ഒരു പ്രധാന കാരണം ഈ സ്ത്രീധനമാണ്.
സ്ത്രീധനമാണ്.
ഒരിക്കലും ഇത് മായ്ച്ചു കളയാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഒരു സാമൂഹിക പരിതസ്ഥിതിയിൽ നിന്നും ഈ ഒരു സാധനത്തിനെ എടുത്ത് തൂക്കിയെടുത്ത് വെളിയിൽ കളയുക എന്നുള്ളത് നമ്മളെക്കൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല എന്ന് കാലങ്ങളായി തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നിയമം ഉണ്ടെങ്കിൽ പോലും
നിയമമുണ്ടെങ്കിൽ പോലും, ശക്തമായ നിയമങ്ങളുണ്ടെങ്കിൽ പോലും ഇത് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്നതും ഈ ഒരു കാരണത്തിലാണ്. അപ്പോൾ ഇതിലെ ഏറ്റവും അവസാനത്തെ, ഇപ്പോൾ ഏറ്റവും അവസാനമായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ് തനു രാജ്പുത്. ഇന്ത്യ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടോ കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് അതൊരു വാർത്തയായിട്ട്,
ചർച്ച ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് കേരളത്തിലെ സ്ഥിരം സംഭവിക്കുന്ന ഒന്നായതുകൊണ്ടായിരിക്കാം.
അല്ല, ഇത്തരം അക്രമങ്ങൾ നടക്കുന്നു എന്നല്ലാതെ കൊലപാതകത്തിലേക്ക് പിന്നെ ആവറേജ് നോക്കുമ്പോൾ കേരളത്തിൽ കുറവാണ് കൊലപാതകം.
കുറവാണ്.
ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെമ്പാടും നോക്കുമ്പോൾ സ്ത്രീധന മരണം, സ്ത്രീധന കൊലപാതകം എന്ന് പറയുന്നത് നമുക്ക് പെർസെൻറ്റേജ് ബേസ് നമുക്ക് കുറവാണ്, അങ്ങനെ കുറവാണ്. പക്ഷേ നമുക്കിവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളിപ്പോൾ നമ്മൾ കുടുംബ കോടതിയിലൊക്കെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ പലതും ഈ പറയുന്നതിന്റെ അടിസ്ഥാന കാരണം ഈ സ്ത്രീധനം കുറഞ്ഞു പോയി, എനിക്കതല്ല കിട്ടേണ്ടത് എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ വിസ്മയ ഇപ്പോൾ 21-ാം തീയതിയാണ്, 4 വർഷമായി തോന്നുന്നു അല്ലേ?
അതെ, 4 വർഷമായി.
4 വർഷമായി കുട്ടിയുടെ കാര്യം നമുക്കിപ്പോൾ ചർച്ച ചെയ്യണം.
അതെ, അടുത്ത നമുക്കത് അതെ അതെ.
അടുത്തായിട്ട് നമുക്ക് ആ വിഷയം എടുക്കാം. ആ കേസിൽ അയാൾ വിടുതൽ വേണമെന്നൊക്കെ പറഞ്ഞ് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ അതിന് വലിയ ഒരു പ്രാധാന്യം തനു രാജ്പുത്തിന്റെ കേസിൽ കൊടുക്കുകയുണ്ടായില്ല. കാരണം അത്തരം വാർത്തകൾ കേൾക്കാൻ നമുക്കിടയിലും ആൾ കുറവാണ്. എങ്കിലും നമ്മളത് പ്രേക്ഷകർ ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മൾ പറയുന്നു ഹരിയാനയിൽ തനു രാജ്പുത് എന്ന് പറയുന്ന ഒരു ഭാര്യയെ ഭർത്താവും ഭർത്താവിന്റെ പിതാവും ആ കുടുംബം ഒന്നടങ്കം ചേർന്ന് അതിക്രൂരമായി തല്ലിക്കൊന്നു.
അതെ,
തല്ലിക്കൊന്ന ശേഷം അവർ റോഡരികിൽ കുഴിച്ചിട്ടു. എന്നിട്ട് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ട് വെച്ചു.
അത്ര ക്രൂരമായ കൊലപാതകമാണ്.
അതെ, നമ്മുടെ പ്രേക്ഷകരോടായി നമ്മൾ എത്ര പേർ കാണുന്നു അത്ര പേരോടായി പറയുന്നു, അത്ര ക്രൂരമായി ഒരു യുവതിക്ക് ജീവൻ വെടിയേണ്ടി വന്നു.
സ്ത്രീധനത്തിന്റെ പേരിൽ. ഷിക്കോഹാബാദ് സ്വദേശിയായിട്ടുള്ള ഇവരെ 2023 ഈ അരുൺ സിംഗ് എന്ന് പറയുന്ന ഹരിയാന സ്വദേശി വിവാഹം കഴിക്കുന്നത്. ഷിക്കോഹാബാദ് എന്ന് പറയുമ്പം ഫിറോസാബാദ്, UP,
Firozabad, UP.
Uttar Pradesh സ്വദേശിനിയാണ് ഈ യുവതി. അപ്പോൾ ഈ യുവതിയെ ഹരിയാനയിലെ ഫരീദാബാദ് അവിടെയാണ് വിവാഹം കഴിച്ച് വിട്ടത്. അവിടെ റോഷൻ നഗറിലാണ് വിവാഹം കഴിച്ചു വിട്ടത്. 2023 വിവാഹം, 2024 ഈ യുവതി തിരികെ വീട്ടിലെത്തി. അവരുടെ UP-യിലെ ഈ പറയുന്ന ഫിറോസാബാദിലെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ ഈ യുവതിയെ വീട്ടിൽ കയറ്റിയില്ല.
അതാണ് കുഴപ്പം.
സ്ത്രീധനത്തിന്റെ പേരിൽ തനിക്ക് മർദ്ദനവും, ഇതിന് സഹോദരങ്ങളുണ്ട്, അതും പെൺകുട്ടികളാണ്. അപ്പോൾ ഇവരെ വീട്ടിൽ കയറ്റാതെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഇപ്പോൾ അവർ വലിയ പരാതിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അന്നത്തെ അതിന്റെ ഹിസ്റ്ററി, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേഖകനോട് ഇവരുടെ നാട്ടുകാർ സംസാരിക്കുന്ന, ഇവരുടെ അടുത്ത ആളുകൾ സംസാരിക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അതിലവർ പറയുന്നുണ്ട് ഈ യുവതി 2024 ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിയെന്നും എന്നാൽ വീട്ടിലെ സാഹചര്യം കൊണ്ട് വീട്ടിലേക്ക് കയറ്റി വിടാതെ തിരികെ ഭർത്തൃ വീട്ടിലേക്ക് തന്നെ മടക്കി അയച്ചെന്നുമാണ് അവരുടെ ഇതിൽ പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഈ 2024 തിരികെ ഭർത്തൃ വീട്ടിലേക്ക് ഹരിയാനയിലേക്ക് പോകുന്ന തനു രാജ്പുത്തിനെ കുറിച്ച് പിന്നീട് ഈ വീട്ടുകാർക്ക് യാതൊരു വിവരവുമില്ല, ഒരു വിവരവുമില്ല.
യാതൊരു വിവരവുമില്ല,
ഇവർ പിന്നീട് ഇത് അന്വേഷിക്കുന്നത് ഏപ്രിൽ 24-നാണ്, 2024 അല്ല 2025 ഏപ്രിൽ 24-ന്. 2024 സ്വന്തം മകൾ UP-യിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് ഹരിയാനയിലെ ഭർത്തൃ വീട്ടിൽ പോയിട്ടുള്ള മകൾ വിളിക്കാതിരിക്കവേ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല.
അന്വേഷിച്ചിട്ടില്ല.
ഏപ്രിൽ 24-നാണ് ഇവർ പിന്നീട് ഈ യുവതിയെക്കുറിച്ച് വിളിക്കുന്നത്.
വിളിക്കുന്നത്
ഇതിന് 24 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പോൾ ഏപ്രിൽ 24-ന് ഇവർ അന്വേഷിക്കാനുള്ള കാരണം, ഏപ്രിൽ 24-ന് അരുൺ സിംഗിന്റെ പിതാവായിട്ടുള്ള ഭൂപേന്ദ്ര സിംഗും ഭാര്യയും ഈ തനുവിന്റെ കുടുംബത്തിലേക്ക് വിളിച്ചു. അന്ന് ഇവർ ഒരു പോലീസ് സ്റ്റേഷനിലൊരു പരാതി കൊടുത്തു, പല്ലാ പോലീസ് സ്റ്റേഷൻ. അവിടെ ഒരു പരാതി കൊടുത്തു. അരുൺ സിംഗാണ് പരാതിക്കാരൻ.
യുവതിയുടെ ഭർത്താവ്.
അതെ, എന്റെ ഭാര്യ അവളുടെ രഹസ്യ കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് അയാളുടെ പരാതി. ആ പരാതിയാണ് അവിടെ നൽകിയിരിക്കുന്നത്. ഭാര്യ ഒളിച്ചോടിപ്പോയി, കാമുകൻ ആരാണെന്ന് തനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ഒരു കാമുകനുണ്ടായിരുന്നു. അത് മാത്രമേ തനിക്ക് സാഹചര്യങ്ങളുടെ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു കാമുകനുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. 2024 ഞങ്ങൾ തമ്മിൽ ഇത് സംബന്ധിച്ച തർക്കമുണ്ടാവുകയും കാമുകനൊപ്പം പോവുകയാണെന്ന് പറഞ്ഞ പോയ തനു സ്വന്തം വീട്ടിലേക്ക് പോവുകയും പിന്നീട് തനു തിരിച്ചു വരികയും ചെയ്തു. അന്വേഷിച്ചപ്പോൾ തനു വീട്ടിലേക്കാണ് പോയതെന്ന് മനസ്സിലായി. ഇതനുസരിച്ച് പോലീസ് ഈ തനുവിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് അന്വേഷിച്ചപ്പോൾ അത് ശരിയാണ്. തനു 2024 അവിടെ എത്തിയിട്ടുണ്ട്, വളരെ പ്ലാൻഡാണ്.
എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ വിഷയം ഏപ്രിൽ 24-ാം തീയതി കൊടുത്ത പരാതിയിൽ പറഞ്ഞ കാര്യം ഇവർ വിളിച്ച് തനു രാജ്പുതിൻ്റെ വീട്ടിൽ അറിയിച്ചു. അങ്ങനെ ഇരിക്കവേ അവർക്ക് ഒരു സംശയം, തനു അങ്ങനെ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഇതിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മാന്നാർ മത്തായി സിനിമയിലെ ഒരു രംഗം ഇവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഈ തനു രാജ്പുത് എന്ന് പറയുന്ന യുവതിയെ മാനസിക ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഭർത്തൃ വീട്ടുകാരായിട്ടുള്ള അരുൺ സിംഗിൻ്റെ കുടുംബം ഈ യുവതിയെ, അരുൺ സിംഗിൻ്റെ പിതാവായിട്ടുള്ള ഭൂപേന്ദർ സിംഗും അരുൺ സിംഗും ചേർന്ന്, ഇയാൾക്ക് തുണി കച്ചവടമാണ്, ഇവർ ചേർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു ബലമായി. അവിടെ കൊണ്ടുപോയി കുറേ ടാബ്ലറ്റ്സൊക്കെ ഈ യുവതിക്ക് വാരി കൊടുക്കുകയും ചെയ്തു.
കൊടുത്തു.
അതിനുള്ള രേഖ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. മാന്നാർ മത്തായി സിനിമയിൽ ഇങ്ങനൊരു രംഗമുണ്ട്.
ഉണ്ട്.
വാണി വിശ്വനാഥ് അഭിനയിച്ചൊരു രംഗം, ഒരു യുവതിയെ ദീർഘകാലം ഡ്രഗ് കൊടുത്ത് അതിനെ അഡിക്റ്റാക്കി ബോധമില്ലാതാക്കി കത്തിച്ച് കളയുക എന്നുള്ളതാണ് അതിലെ ഒരു രംഗത്തിൽ കാണിക്കുന്നത്. അതേ രീതിയിലുള്ള സംഭവങ്ങൾ ഇവിടെ
അത് എനിക്ക് തോന്നുന്നു ആ സീൻ ചെയ്ത ഗീതാ വിജയനാണ്.
ഗീതാ വിജയനാണ് അഭിനയിച്ചത്.
ഗീതാ വിജയൻ. ഗീതാ വിജയൻ.
അതുപോലെ ഈ യുവതിയെ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. സ്വാഭാവികമായും പോലീസ് 2 മാസമായി മിണ്ടാതിരിക്കുകയാണ്. ഇതിനിടെ അവിടുത്തെ ഒരു ഈ റോഷൻ നഗറിലെ ഒരു നാട്ടുകാരൻ ഈ ഇദ്ദേഹത്തെ തേടിയെത്തി, തനുവിൻ്റെ പിതാവിനെ തേടിയെത്തി. ആ നാട്ടുകാരൻ പറഞ്ഞു കൊടുത്തു, തനുവിനെ കാണാതായ ദിവസത്തിൻ്റെ തലേ ദിവസം ഇവരുടെ വീട്ടിൽ ഒരു നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ടായിരുന്നു. ആ ദിവസം തൊട്ടരികിലെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ആ ഫംഗ്ഷനിൽ കൊണ്ട് ആരും അത് ശ്രദ്ധിച്ചില്ല, പക്ഷേ താൻ ശ്രദ്ധിച്ചു. പിറ്റേ ദിവസം അവിടെ JCB വരികയും അവിടെ ഈ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് അത് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അത് പ്രകാരം ഈ തനുവിൻ്റെ പിതാവ് ഈ വിവരം പോലീസിനെ അറിയിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഏപ്രിൽ 19-ാം തീയതി രാത്രി പോലീസിൻ്റെ ഒരു വലിയ സംഘം ഈ ഹരിയാനയിലെ ഫരീദാബാദ് റോഷൻ നഗറിലുള്ള ഇയാളുടെ വീട്ടിലേക്ക്, അരുൺ സിംഗിൻ്റെ വീട്ടിലേക്ക് എത്തി. അത് പ്രകാരം അവിടെ പുതുതായി നിർമ്മിച്ചിട്ടുള്ള, അതായത് റോഡിനോട് ചേർന്ന് ഇവർ ഒരു സ്ലാബ് നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സ്ലാബ് പൊളിച്ചു. ആ സ്ലാബ് പൊളിച്ച് 8 അടിയോളം താഴ്ചയിൽ പോലീസ് കുഴിച്ചു. കുഴിച്ചപ്പോൾ ഏതാണ്ട് ജീർണാവസ്ഥയിലുള്ള തനുവിൻ്റെ മൃതശരീരം കണ്ടെത്തി. ആ മൃതശരീരത്തിൽ ധാരാളമായി, അത് ജീർണിച്ച് അവസ്ഥയിലാണെങ്കിലും അതിൻ്റെ ശരീരത്തിലുള്ള ആയുധം ഉപയോഗിച്ചിട്ടുള്ള മുറിവുകൾ അതതിൽ നിന്നും വ്യക്തമാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ആയുധം ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആയുധം ഉപയോഗിക്കുന്നതിന് മുമ്പ് ക്രൂരമായുള്ള മർദ്ദനം ഏറ്റിരിക്കാം. അതായത് ഒരാൾ അയാളുടെ ഭാര്യയെ അയാളുടെ പിതാവ് മാതാപിതാക്കളുടെ സഹായത്താൽ കൊലപ്പെടുത്തുന്നു, അതും സ്ത്രീധനത്തിൻ്റെ പേരിൽ. എന്നിട്ട് നടു റോഡിൽ ഈ ഓടയിലെ വെള്ളമൊക്കെ ഒഴുകിപ്പോകുന്ന സ്ഥലത്തിന് അരികിലായി ഈ ബോഡി കുഴിച്ചിട്ടു. ഈ കുഴിച്ചിട്ട ശേഷം ഇതിപ്പോൾ ഇടിച്ചു പൊളിച്ച് പുറത്തെടുത്തു. നമ്മളൊക്കെ ഇനിയിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമായിരിക്കാം ഈ സ്റ്റോറി ഇനി കേൾക്കുക.
അതെ,
കുറേ കാലത്തിന് ശേഷം പഴയ മർഡർ കേസുകളൊക്കെ ചർച്ച ചെയ്യുന്ന ക്രൈം റിപ്പോർട്ടർമാർ ഈ വിഷയമൊക്കെ എടുത്തുകൊണ്ടുവരും. തനു കൊലപാതക കേസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വന്നിരുന്ന് കേൾക്കും.
കേൾക്കും.
ഇതിപ്പോഴാണ് നടന്നത്, പക്ഷേ ഈ ടൈമിൽ ഇത് നടന്ന സംഭവമാണെന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാവില്ല. നമ്മുടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രാജ്യത്ത് എത്രയൊക്കെ ഭരണാധികാരികൾ മാറി വന്നാലും എന്തൊക്കെ എന്താ പറയുക നടപടികൾ സ്വീകരിച്ചാലും ഞാൻ പറഞ്ഞല്ലോ, ഈ സാധനത്തെ മാത്രം തടഞ്ഞു നിർത്താൻ പറ്റുകയില്ല. എവിടെയും ഇതിനെ എന്താ പറയുക, ഇതൊരു വളരെ സ്പീഡിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാണ്. ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട നദി.
അതെ,
ആ ഒരു നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക, അതിനെ തടഞ്ഞു നിർത്താൻ രാജ്യത്ത് പറ്റുന്നില്ല. നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മുടെ തൊട്ടടുത്ത സ്റ്റേറ്റുകളിൽ നിന്ന് പോലും ഇത്തരം ക്രൈം കേസുകൾ ധാരാളമായിട്ട് ഒരുപാട് സ്ത്രീകളെ കൊലപ്പെടുത്തുന്ന കേസുകൾ. ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ത്രീധന കുറഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്.
മോശമായിരിക്കും.
നമ്മൾ നമ്മുടെ സാമൂഹിക സാഹചര്യം വെച്ചാണ് പല വീടുകളെയും വിലയിരുത്തുന്നത്. നമ്മുടെ മലയാളികളുടെ ഒരു പ്രശ്നമാണത്. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ അങ്ങനല്ലല്ലോ, അപ്പോൾ അവിടെ അങ്ങനെ സംഭവിച്ചു കാണുമോ എന്ന് സംശയിക്കും.
അതെ,
പക്ഷേ രാജ്യത്ത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, തുടർച്ചയായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാലോചിച്ചു, ഒരു യുവതിയെ ഇത്രയും പേർ ചേർന്ന് ക്രൂരമായി ഒരു വീടിനുള്ളിലിട്ട് കൊലപ്പെടുത്തുക.
നടന്നുകൊണ്ടേയിരിക്കുന്നു.
പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഈ യുവതിക്ക് ക്രൂരമായിട്ടുള്ള മർദ്ദനവും മൂർച്ചയേറിയുള്ള ആയുധം അവരുടെ ശരീരത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ജീർണാവസ്ഥയിലാണ്, ബോഡി തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ DNA എടുത്തു കഴിഞ്ഞാൽ തെളിയുമല്ലോ.
അതെ,
അത് പറഞ്ഞപ്പോഴേ ആലോചിച്ചു, അഹമ്മദാബാദ് ഫ്ലൈറ്റ് ഇതായതിലുള്ള പിന്നെ കുറേ പേരുടെ ബോഡി DNA തെളിയുന്നില്ല, DNA തെളിയുന്നില്ല.
രഞ്ജിത. ആ DNA തെളിയുന്നില്ല.
അത് പാടാണ്. എന്താണെന്നറിയോ, അതായത് രണ്ടുപേരും ഒരുമിച്ചിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് DNAയും രണ്ടിടത്തും കാണും, ഇത് മിക്സാവും.
ഓ, അങ്ങനെ മിക്സ് ആവും.
ഇപ്പം ഞാൻ ജോണേട്ടനെയും നമ്മുടെ ക്യാമറമാനെ എടുത്തിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ DNA കിട്ടാൻ പാടാ, എളുപ്പം കിട്ടില്ല. നിങ്ങളിൽ ആരാണ് എന്നുള്ളത് വ്യക്തമാവില്ല, ഇത് മിക്സായി പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഭയങ്കരമായി കത്തി എരിഞ്ഞു കഴിഞ്ഞാൽ അതാണ് DNA mix ആകുക എന്ന് പറയുന്നത്. അതാണ് പലരുടെയും DNA കിട്ടാത്തത്. അങ്ങനെ ഒരു കുഴപ്പം ഇതിനകത്ത് ഉണ്ട്. പിന്നെ ആ അമിതമായിട്ടുള്ള ചൂട് ഭയങ്കരമായി ഹീറ്റാവുകയാണെങ്കിൽ DNA ഇല്ലാണ്ടായി പോകും.
ആ ഭയങ്കരമായിട്ട് ഹിറ്റാവുകയാണെങ്കിൽ
കിട്ടാൻ ഭയങ്കര പാടാണ്. ഒറ്റ ബോഡിയിൽ നിന്ന് മാത്രമേ നമുക്ക് എളുപ്പത്തിൽ DNA എടുക്കാൻ പറ്റൂ. ഒറ്റ ബോഡിയാണെങ്കിൽ, ഒരേ ഒരു ബോഡി മാത്രം കിടക്കുന്ന സ്ഥലമാണെങ്കിൽ നമുക്കതിൽ നിന്ന് എളുപ്പത്തിൽ സാമ്പിൾ എടുക്കാൻ പറ്റും. അല്ലാതെ കിട്ടത്തില്ല. ഇതാണ് സംഗതി,
അതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം.
സയൻറ്റിഫിക് വശം. എന്താണ് എന്നെ പേടിച്ച് നോക്കുന്നത്?
അല്ല, ഈ നേരത്തെ പറഞ്ഞ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ക്യാമറാമാനെ വെറുതെ വിട്ടുകൂടെ?
അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്തരം കേസുകൾ ധാരാളമായി വരുന്നത് കൊണ്ടാണ് നമ്മൾ ഇനിയിപ്പോൾ എത്ര പേര് കണ്ടാലും കണ്ടില്ലെങ്കിലും ശരി, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മളറിയാതെ ഇപ്പോൾ തന്നെ നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് ചുറ്റുപാടും ഒരു, ഞാൻ ചിലപ്പോഴൊക്കെ പറയുന്നുണ്ട്, ഒരു വെളിച്ചം തെളിയട്ടെ, ഇത്തരം പീഡനങ്ങൾ നടക്കുന്ന വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുള്ള ഒരുപാട് വീടുകളിൽ ലൈറ്റ് തെളി.
അതെ,
സ്ത്രീധന പീഡനമുള്ള ഒരു കുറേ വീടുകളിൽ ലൈറ്റ് തെളിയട്ടെ, ഉള്ള വീടുകളിലെല്ലാം സ്ത്രീധന പീഡനമുള്ള എല്ലാ വീടുകളിലും ലൈറ്റ് തെളിയട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ചുറ്റുമുള്ള നല്ല ശതമാനം വീടുകളിൽ ഇത് തെളിയാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ട്.
കാര്യം ഇതൊരു റിയാലിറ്റിയാണ്, നമുക്ക് പുറത്ത് വരുന്നില്ല ഇത്. കാര്യം പലരും കടിച്ചമർത്തി വീടുകളിൽ തന്നെ ഇത്തരം സാഹചര്യത്തോട് നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അല്ല, അതുകൊണ്ടാണ് ഈ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ വിവാഹത്തിനോട് താല്പര്യം പ്രകടിപ്പിക്കാത്തതിൻ്റെ ഒരു ഗോൾഡിന് താല്പര്യമില്ല.
അവർക്ക് ഗോൾഡിനോട് താല്പര്യമില്ല. നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്.
അതെ
ഇപ്പം പലരും സ്വർണത്തിൽ നിക്ഷേപം നടത്താനേ ശ്രമിക്കാറുള്ളൂ.
അതെ,
ആഭരണം മേടിച്ച് പെൺകുട്ടികൾക്ക് കൊടുത്താൽ എടുത്തുകൊണ്ട് പോകാൻ പറയും പിള്ളേർ. അവർക്കതൊന്നും വേണ്ട, താല്പര്യമില്ല.
അത് വേണ്ട, അങ്ങനെ അങ്ങനെ ക്രൈസില്ല.
നല്ല കാര്യമാണ്, അതിനുള്ളൊരു ആർത്തി കുറയട്ടെ.
അതെ,
ശരി.
ശരി.